രാജ്യത്തെ തൊഴിലില്ലായ്മയും ആരോഗ്യ പ്രശ്നങ്ങളും ഒരുമിച്ച് നേരിടാൻ നാഷണൽ ഓക്ക്യുപേഷണൽ ഹെൽത്ത് സർവീസ് എന്ന പുതിയ ദേശീയ ആരോഗ്യ സേവനം സർക്കാരിനോട് ആവശ്യപ്പെട്ട് ഫാബിയൻ സൊസൈറ്റി. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കമ്പനികളിൽ നിന്ന് 2 ബില്യൺ പൗണ്ട് ലെവി ചുമത്തി ഈ സംവിധാനം നടപ്പിലാക്കണമെന്നാണ് സൊസൈറ്റി മുന്നോട്ട് വെക്കുന്നത്. ലേബർ സർക്കാർ ദീർഘകാല രോഗബാധിതരുടെ എണ്ണം കുറച്ച് കൂടുതൽ ആളുകളെ തൊഴിലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. 16-നും 64-നും ഇടയിൽ പ്രായമുള്ള ഏകദേശം 9 ദശലക്ഷം ആൾക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലാണ്. അതിൽ 3 ദശലക്ഷം പേർ ദീർഘകാല രോഗബാധിതരാണ്. യുവാക്കളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലെ വർധനവാണ് ഇതിന്റെ പ്രധാന കാരണം. പുതിയ ഗ്രോത്ത് ആൻഡ് സ്കിൽ ലെവിയിൽ ആരോഗ്യ ഘടകം കൂടി ചേർത്ത് ഈ പദ്ധതി ഫണ്ട് ചെയ്യുവാനാണ് നിർദ്ദേശം. വലിയ സ്ഥാപനങ്ങൾ നൽകുന്ന പണം ഉപയോഗിച്ച് ചെറുകിട ഇടത്തരം തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ആരോഗ്യ സേവനം ലഭ്യമാക്കാനാകും. ജോൺ ലൂയിസിന്റെ മുൻ മേധാവിയായ ചാർലി മേഫേർഡ് സർക്കാരിന്റെ ഭാഗമായി പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. അദ്ദേഹം ഫാബിയൻ സൊസൈറ്റിയുടെ റിപ്പോർട്ടിനെ സ്വാഗതവും ചെയ്തിട്ടുണ്ട്. എന്നാൽ തൊഴിലുടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന നടപടികൾ പ്രഖ്യാപിച്ചാൽ പ്രതിഷേധമുയരാം എന്ന മുന്നറിയിപ്പും നിലവിലുണ്ട്.